നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ നിലവിലെ ജേതാക്കളായ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് എസ്പനോളിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ ആദ്യം റയൽ മാഡ്രിഡാണ് ഗോൾ വഴങ്ങിയിട്ടുള്ളത്. പക്ഷേ പിന്നീട് നാല് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് അവർ വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഈയൊരു വിജയം നേടാൻ അവരെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് Vinicius Jr തന്നെയാണ്. പകരക്കാരനായി ഇറങ്ങിയ താരം ഒരു ഗോളും ഒരു അസിസ്റ്റും സ്വന്തമാക്കുകയായിരുന്നു. Mbappe, Rodrygo, കാർവഹൽ എന്നിവർ ഓരോ ഗോളുകൾ വീതം നേടിയിട്ടുണ്ട്. നിരവധി സൂപ്പർ താരങ്ങൾ ഉണ്ടായിട്ടും പ്രതീക്ഷിച്ച രൂപത്തിൽ ക്ലിക്കാവാത്തതുകൊണ്ട് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ റയലിന് ഏൽക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഇതിനെല്ലാം മറുപടി നൽകിക്കൊണ്ട് റയലിൻ്റെ പരിശീലകനായ Carlo Ancelotti ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾ പതിയെ പതിയെ ഞങ്ങളുടെ ബെസ്റ്റ് ലെവലിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മികച്ച മത്സരമായിരുന്നു. ഗോൾ വഴങ്ങിയതിനു ശേഷം വളരെ മികച്ച രീതിയിൽ തന്നെ ഞങ്ങൾ റിയാക്ട് ചെയ്തു. മികച്ച രീതിയിൽ ഞങ്ങളാണ് കളിച്ചത്. കൂടുതൽ റിതം ഉണ്ടായിരുന്നു. കൂടുതൽ ചാൻസുകൾ ഒരുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. വളരെ വേഗതയോടുകൂടിയാണ് ഞങ്ങൾ മത്സരത്തിൽ കളിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ ഗോൾ അത് കിടിലൻ ഗോളായിരുന്നു. ഒരു മികച്ച കൗണ്ടർ അറ്റാക്കിലൂടെയായിരുന്നു ഞങ്ങൾ ആ ഗോൾ നേടിയത്. ഞങ്ങൾ പതിയെ പതിയെ ഞങ്ങളുടെ ആ ഒരു ബെസ്റ്റ് ലെവലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് റയൽ മാഡ്രിഡ് പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ Laliga യിൽ രണ്ടാം സ്ഥാനത്താണ് റയൽ മാഡ്രിഡ് ഉള്ളത്. ആറ് മത്സരങ്ങളിൽ നിന്ന് നാല് വിജയങ്ങളാണ് അവർ നേടിയിട്ടുള്ളത്. അവരുടെ പോയിന്റ് സമ്പാദ്യം പതിനാലാണ്. Laliga യിൽ അവസാനമായി കളിച്ച മുപ്പത്തിയെട്ട് മത്സരങ്ങളിൽ ഒന്നിൽ പോലും അവർക്ക് പരാജയപ്പെടേണ്ടി വന്നിട്ടില്ല. Laliga ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ അപരാജിത കുതിപ്പാണ് ഇപ്പോൾ റയൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.